നമസ്കാരം. വലിയ മാറ്റത്തിന് വഴിതെളിക്കുമെന്ന് കരുതിയ കൂടിക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം എങ്ങുമെത്താതെ അവസാനിച്ചത്. യുക്രൈൻ വെടിനിർത്തലിൽ കരാറൊന്നുമാകാതെ അവസാനിച്ച കൂടിക്കാഴ്ച എന്നാൽ ട്രംപിനെ അല്പമൊന്ന് സ്വാധീനിച്ചു എന്ന് വേണം കരുതാൻ. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യക്ക് മേലുള്ള അമേരിക്കയുടെ അൻപത് ശതമാനം തീരുവ ഉപേക്ഷിച്ചേക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയുടെ പിന്നാലെയാണ് ഇന്ത്യക്ക് മേലുള്ള അധിക തീരുവ ഉപേക്ഷിച്ചു എന്ന സൂചന നൽകിയിട്ടുള്ള ട്രംപിന്റെ പ്രതികരണം. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്നതിന്റെ പേരിലാണ് ഇന്ത്യക്ക് മേൽ ട്രംപ് അൻപത് ശതമാനം തീരുവ ചുമത്തിയത്. ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും പിന്നീട് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയും ചുമത്തുകയായിരുന്നു. എന്നാൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ ഉടനടി പ്രതികാര നടപടി വേണ്ടെന്നാണ് നിലപാടിലാണ് ട്രംപ്. എന്നാൽ രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ ഇത് വീണ്ടും പരിഗണിക്കേണ്ടി വന്നേക്കാം, ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും ഫോക്സ് ന്യൂസിനോട് ട്രംപ് പ്രതികരിച്ചു. അതേസമയം ഇന്ത്യക്കുമേൽ താരിഫ് ചുമത്തിയതുകൊണ്ട് പുടിനെ തടയാൻ കഴിയില്ലെന്നും യുക്രൈനിൽ റഷ്യ നടത്തുന്ന അധിനിവേശത്തെ അഭിസംബോധന ചെയ്യാൻ ട്രംപിന് ശരിക്കും ആഗ്രഹമുണ്ടെങ്കിൽ പുടിനെ ശിക്ഷിക്കുകയും യുക്രൈന് സൈനിക സഹായം നൽകുകയുമാണ് വേണ്ടതെന്ന് യു എസ് ഡെമോക്രാറ്റിക് പാനൽ പ്രതികരിച്ചു. ഇന്ത്യയും ചൈനയുമാണ് റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കൾ. എന്നാൽ ഇന്ത്യക്കെതിരെ പ്രതികാര നടപടി സ്വീകരിച്ചപ്പോൾ ചൈനയോട് യു എസ് അത്തരം നടപടി സ്വീകരിച്ചിരുന്നുമില്ല. വിഷയത്തിൽ പരോക്ഷ വിമർശനവുമായി മോദി തന്നെ രംഗത്ത് വന്നിരുന്നു. സ്വന്തം കഴിവിലും വിഭവങ്ങളിലും വിശ്വസിക്കാം, ഡോളറിനെയും പൗണ്ടിനെയും മാത്രം ആശ്രയിക്കേണ്ടതില്ലെന്നാണ് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മോദി പറഞ്ഞത്. യു എസിന്റെ നടപടിക്ക് മറുപടി നൽകണമെന്ന ആവശ്യവും ബി ജെ പിയിൽ ശക്തമായിരുന്നു. യുക്രൈൻ റഷ്യ വെടിനിർത്തലിൽ നിർണായക തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അലാസ്ക കൂടിക്കാഴ്ച യാതൊരു ധാരണയിലുമെത്താതെയാണ് പിരിഞ്ഞത്. മൂന്ന് മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ വെടിനിർത്തലിനായുള്ള അന്തിമ കരാറിലെത്തിയില്ലെങ്കിലും പല കാര്യങ്ങളിലും ധാരണയായി എന്ന് ട്രംപ് അറിയിച്ചിരുന്നു. തുടർച്ചയ്ക്കായി ട്രംപിനെ റഷ്യയിലേക്ക് പുടിൻ ക്ഷണിക്കുകയും ചെയ്തു. ആറു വർഷത്തിനു ശേഷമാണ് പുടിനും ട്രംപും നേരിട്ട് കാണുന്നത് എന്ന പ്രത്യേകതയും ഈ ചർച്ചയ്ക്കുണ്ട്.